നമസ്കാരം. 2019 ഫെബ്രുവരി 26 ഒരു ഭാരതീയനും മറക്കാത്ത ഒരു ദിവസമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ 12 മിറാഷ് 2000 പോർ വിമാനങ്ങൾ കശ്മീരിലെ നിയന്ത്രണ രേഖ മറികടന്നുകൊണ്ട് പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയ ദിവസമായിരുന്നു അന്ന്. 1971 ശേഷം ഇന്ത്യ ആദ്യമായി ഈ ഒരു നിയന്ത്രണ രേഖ മറികടന്ന ദിവസം കൂടിയായിരുന്നു അത്. പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ ഭീകര പരിശീലന കേന്ദ്രത്തിൽ ഇന്ത്യ ആക്രമണം നടത്തിയത് സാധാരണക്കാരനായ ഒരു പാകിസ്ഥാനിയുടെ പോലും രക്തം ചിന്താതെയായിരുന്നു എന്നുകൂടി ഓർമ്മിക്കേണ്ടതുണ്ട്. എന്തായാലും പുൽവാമയിൽ പൊലിഞ്ഞ 40 സൈനികരുടെ ജീവന് ഇന്ത്യ കണക്ക് ചോദിച്ചു. ആക്രമണത്തിൽ 300-ലധികം പാകിസ്ഥാനി ഭീകരർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നു. പുൽവാമ ആക്രമണത്തിന് പിറ്റേ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രധാനപ്പെട്ട യോഗം ചേർന്നിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നമുക്കറിയാവുന്നതാണ്. ജവാന്മാരെ ഓർത്തുകൊണ്ട് വിഷമിക്കുന്ന രാജ്യത്തെ ജനങ്ങളുടെ പൊതുവികാരം കണക്കിലെടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് തിരിച്ചടി വേണമെന്നുള്ള ആവശ്യം തന്നെയായിരുന്നു ആ യോഗത്തിൽ ഉയർന്നു വന്നത്. അപ്രതീക്ഷിതമായിരിക്കണം ഈ തിരിച്ചടി എന്ന ഒറ്റ നിർദ്ദേശം മാത്രമേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചിരുന്നുള്ളൂ. പുൽവാമയ്ക്ക് തിരിച്ചടിയായി അതിർത്തിയിൽ മിന്നലാക്രമണം നടത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു പാകിസ്ഥാൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബലാക്കോട്ടിലെ ക്യാമ്പിലേക്ക് ഭീകരരെയും മറ്റും അവർ പെട്ടെന്ന് തന്നെ മാറ്റിയതും. എന്നാൽ ഈ വിവരമൊക്കെയും ഇന്ത്യക്ക് കൃത്യമായി ലഭിച്ചിട്ടുണ്ടായിരുന്നു. 700ഓളം പേർക്ക് കഴിയാവുന്ന തരത്തിൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ ഒരു ക്യാമ്പായിരുന്നു ബാലാക്കോട്ടിൽ ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ 2019 നടന്ന ബാലാക്കോട്ട് വ്യോമ ആക്രമണത്തെക്കുറിച്ച് ലോകത്തെ അറിയിക്കുന്നതിന് മുൻപ് തന്നെ താൻ പാകിസ്ഥാനെ അറിയിച്ചിരുന്നു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കർണാടകയിലെ ബാഗൽകോട്ടിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ബാലാക്കോട്ട് ചർച്ചയാക്കുന്നത്. ഈ ഒരു ആക്രമണത്തിന്റെ നിർണായകമായ വിവരങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് കൃത്യമായും പാകിസ്ഥാനെ ബോധിപ്പിച്ച ശേഷം മാത്രമാണ് മാധ്യമങ്ങളോടും ലോകത്തോടുമൊക്കെ ഈ വിവരം ഇന്ത്യ തുറന്നു പറഞ്ഞത് എന്നായിരുന്നു മോദിയുടെ വെളിപ്പെടുത്തൽ. എന്തായാലും മോദി ഇപ്പോൾ ഇതേപ്പറ്റി പറഞ്ഞതിന് പിന്നിലും ഒരു കാരണമുണ്ട്. പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ നടത്തിയ ആക്രമണം സമാനമായ ഉച്ചാരണമുള്ള കർണാടകയിലെ ജില്ലയായ ബാഗൽകോട്ടിലാണ് എന്ന് പലരും ആദ്യ മണിക്കൂറുകളിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഓർമ്മയാണ് ഈ ഒരു വെളിപ്പെടുത്തലിന് പിന്നിൽ. എന്തായാലും അദ്ദേഹം ബാഗൽകോട്ടിൽ വെച്ച് ബാലാകോട്ടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പാകിസ്ഥാനെ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആദ്യ നിമിഷം തന്നെ അറിയിച്ചിരുന്നു. മറ്റ് ആളുകൾ അല്ലെങ്കിൽ മാധ്യമങ്ങളോ മറ്റ് ജനങ്ങളോ ഒക്കെ അറിയുന്നതിന് മുൻപ് തന്നെ ഈ വിവരം പാകിസ്ഥാനാണ് അറിഞ്ഞത് എന്നാണ് മോദി വെളിപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk news India Malayalam.